ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ സംസ്‌കൃതം മൂന്നാം പാ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പാഠത്തിൻ്റെ പേരെന്താണെന്നറിയാമോ കൂട്ടുകാരെ? ദിത്തിത്താരാ തേയ്. അപ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് ഈ പാട്ട് പാടി പഠിക്കാം. എല്ലാം റെഡിയല്ലേ? ഞാൻ ഈ നാല് പേര് പാടിത്തരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ കൂട്ടുകാരെ. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദര, സമ്മാനാർത്ഥം വിജയാർത്ഥം ദിത്തിത്താര തേയ് തേയ്. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദര, സമ്മാനാർത്ഥം വിജയാർത്ഥം ദിത്തിത്താര തേയ് തേയ്. ഓ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗക കേളി വിജയായ ദിത്തിത്താര തേയ് തേയ്. ഓ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗക കേളി വിജയായ ദിത്തിത്താര തേയ് തേയ്. ഓ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ. ഇനി നമ്മൾ അവസാനത്തുള്ള ഈ നാല് വരിയാണ് പാടാൻ പോകുന്നത്.
സാമോദം തു ചാലയാമ ജീവായാനം ചാലയാമ
ജീവനസ്യ വിജയായ ദിത്തിത്താര തേയ് തേയ്. ഓ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ.
സാമോദം തു ചാലയാമ ജീവായാനം ചാലയാമ ജീവനസ്യ വിജയായ ദിത്തിത്താര തേയ് തേയ്. ഓ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ ദിത്തിത്താര ദിത്തിത്തേയ് ദിത്തേയ് തകതേയ് തേയ് തോ. Thank you, thanks for watching.